Malayalam Bigg Boss season 7 live updation നോക്കാം. ഇന്ന് രാവിലത്തെ വീടിനുള്ളിലെ ചർച്ചാ വിഷയമായിരുന്നു Aneesh ഉം ആദിലയും തമ്മിലുള്ളത്. അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് Lakshmi യും ജിഷിനും. Lakshmi ക്ക് ഇപ്പോഴും ആദിലയോടും Noora യോടും ഒരു ദേഷ്യമൊക്കെയുണ്ട്. ആദ്യമുണ്ടായിരുന്ന ആ ഒരു വെറുപ്പ് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ജിഷിൻ്റെ അടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ Lakshmi. Lakshmi പറയുന്നത് ആദിലയും Noora യും ഇപ്പോൾ രണ്ട് കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ അവർ രണ്ടുപേരും രണ്ടായിട്ടാണ് കളിക്കേണ്ടത്. എന്നാൽ അവർ എപ്പോഴും ഒരുമിച്ചാണ് കളിക്കുന്നത്. ഇന്നലെ നടന്ന ഗെയിമിൽ മാത്രമല്ല, ഫാക്ടറി ഗെയിമിലും അവർ ഒരുമിച്ചാണ് കളിച്ചത്. ഇങ്ങനെ കളിച്ചാൽ പിന്നെ ഇൻഡിവിജ്വൽ ഗെയിം തരുന്നത് എന്തിനാണ്? ഒരാൾ ചെയ്യുന്നത് കവർ ചെയ്താണ് മറ്റാൾ പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവർ ചെയ്യുന്നത് തെറ്റല്ലേ? അങ്ങനെ ആദിലയുടെയും Noora യുടെയും ഭാഗത്തു നിന്ന് വരുന്ന തെറ്റുകൾ, അതായത് Lakshmi കണ്ടിട്ടുള്ള തെറ്റുകളൊക്കെ ജിഷിനോട് പറയുകയാണ്. എന്നാൽ Lakshmi പറയുന്നത് മൊത്തത്തിൽ അങ്ങ് തള്ളിക്കളയാനും പറ്റില്ല. കാരണം രണ്ടുപേരും ഇപ്പോൾ ഇൻഡിവിജ്വൽ പ്ലെയേഴ്സാണ്. രണ്ടുപേരും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കളിക്കേണ്ടത്. പക്ഷേ പല കാര്യത്തിനും അവർ ഗ്രൂപ്പ് കളിക്കാറുണ്ട്. പിന്നെ ഈ സീസണിൽ ഗ്രൂപ്പ് കളി സ്വാഭാവികമാണ്. അവർ പാർട്ട്നേഴ്സ് ആയതുകൊണ്ട് ഗ്രൂപ്പ് കളിക്കുകയാണെന്ന് കരുതാം. പക്ഷേ ഇവിടെ വന്ന് ഫ്രണ്ട്സായിട്ട് അങ്ങനെ ഗ്രൂപ്പ് കളിക്കുന്നവരുമുണ്ട്. ആദ്യം തന്നെ ഇവിടെ വലിയ രണ്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. പിന്നെ ദിവസങ്ങൾ പോകുന്തോറും അത് ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ രണ്ടുപേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, മൂന്ന് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പൊക്കെ ആയി മാറിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ Lakshmi ആദിലയുടെയും Noora യുടെയും കുറച്ച് കുറ്റങ്ങളും കുറവുകളെല്ലാം ജിഷിൻ്റെ മനസ്സിലേക്ക് കുത്തിവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.